നമസ്കാരം. ഇന്ന് 2025 ജനുവരി 11 ശനിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
റഷ്യയിലെ എണ്ണ വ്യവസായത്തിന്മേലുള്ള ഉപരോധം ശക്തമാക്കി യുഎസും യുകെയും. ഉക്രൈനിലെ യുദ്ധത്തിന് ആക്കം കൂട്ടുന്ന മോസ്കോയുടെ ഊർജ വരുമാനം തകർക്കാൻ രൂപകൽപ്പന ചെയ്ത നീക്കത്തിൽ റഷ്യയ്ക്ക് മേൽ ഇതുവരെ കടുത്ത ഉപരോധങ്ങളാണ് യുഎസ്എ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉക്രൈനിലെ സമ്പൂർണ്ണ അധിനിവേശത്തിന് ശേഷം ഇതാദ്യമായാണ് ഊർജ കമ്പനികൾക്ക് നേരിട്ട് അനുമതി നൽകുന്നതിൽ യുകെ യുഎസിനൊപ്പം ചേരുന്നത്. കൂടാതെ റഷ്യൻ എണ്ണ കയറ്റുമതിക്ക് ഉപയോഗിക്കുന്ന 180-ലധികം കപ്പലുകൾ കറുത്ത പട്ടികയിൽ ഉൾപ്പെടുത്തി. റഷ്യൻ എണ്ണ കമ്പനികളെ ഏറ്റെടുക്കുന്നതിൽ ലഭിക്കുന്ന ഓരോ റൂബിളും ഉക്രൈനിയൻ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമെന്ന് യുകെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർ ഇനി മുതൽ യുകെയിൽ പ്രവേശിക്കുന്നതിന് ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ഫീസ് നൽകണം. യൂറോപ്യൻ യൂണിയൻ പൗരന്മാരും ഉടൻ തന്നെ 10 പൗണ്ട് ഫീസ് അടയ്ക്കേണ്ടി വരുമെന്നാണ് വിവരം. വിനോദസഞ്ചാരികൾ പോലുള്ള വിസാരഹിത യാത്രക്കാർ യുകെയിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് ഓൺലൈനായി അപേക്ഷിക്കേണ്ട എൻട്രി അനുമതിയാണിത്. 10 പൗണ്ടാണ് ഫീസ് നൽകേണ്ടത്. 2 വർഷമാണ് ഇതിന്റെ കാലാവധി. ഇക്കാലയളവിൽ യുകെയിലേക്ക് ഒന്നിലധികം തവണ പ്രവേശിക്കാം. യുഎസ്എയുടെ ESTA visa ഒഴിവാക്കലിന്റെ മാതൃകയിലാണിത്. ടൂറിസം, ഹ്രസ്വകാല താമസങ്ങൾ, കുടുംബ അവധി യാത്രകൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം യാത്രകൾക്കും ഇത് ആവശ്യമാണ്. വിവാദങ്ങൾക്കിടെ വാരാന്ത്യത്തിൽ ചൈനയിലേക്ക് വിദേശയാത്ര നടത്താനൊരുങ്ങുന്ന ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിന് വഴിത്തിരിവാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാപാര നിക്ഷേപ അവസരങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ചൈനയുമായി നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്ന് റീവ്സ് വ്യക്തമാക്കി. യുകെ സമ്പദ് വ്യവസ്ഥ വളർത്തുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വിവിധ കരാറുകളിൽ ഇരുവരും ഏർപ്പെടാൻ ശ്രമിക്കും. അതേസമയം ഹോങ്കോങ്ങിലെ രാഷ്ട്രീയ തടവുകാരെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത് അടക്കമുള്ള നടപടികളിൽ അവരെ നിരുപാധികമായി മോചിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കണമെന്ന് സൂചിപ്പിച്ച് 9 ലേബർ എംപിമാർ റീവ്സിന് കത്ത് നൽകിയിട്ടുണ്ട്. നൈജൽ ഫാരേജിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ച് 10 റിഫോം യുകെ കൗൺസിലർമാർ രാജിവെച്ചു. പാർട്ടി സ്വേച്ഛാധിപത്യ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും ദീർഘകാല അംഗങ്ങളോട് ഫരേജ് അവിശ്വസ്തത കാണിച്ചുവെന്നും കൗൺസിലർമാർ ആരോപിച്ചു.
മസ്കിന്റെ പിന്തുണയുള്ള തീവ്ര വലതുപക്ഷ പ്രവർത്തകൻ ടോമി റോബിൻസിനെ ചൊല്ലിയും പാർട്ടിക്കുള്ളിൽ ഭിന്നതയുണ്ട്. കഴിഞ്ഞ ജൂണിൽ ഫരേജ് നേതാവായി ചുമതലയേറ്റതിനു ശേഷം പരിഷ്കരണത്തിന് പാർട്ടിക്ക് ദിശാബോധം നഷ്ടപ്പെട്ടതായും കൗൺസിലർമാർ ആരോപിച്ചു. പ്രാദേശിക അധികാര സ്ഥാനങ്ങൾ വഹിക്കുന്ന 10 കൗൺസിലർമാരുടെ വിടവാങ്ങൽ പാർട്ടിയുടെ നിലവിലുള്ള പ്രാദേശിക അധികാര പ്രതിനിധികളെയും നഷ്ടപ്പെടുത്തിയേക്കാം. ബജറ്റിലെ പുതിയ പരിഷ്കാരങ്ങൾ തൊഴിൽ മേഖലകളിലും തിരിച്ചടി സൃഷ്ടിക്കുന്നു. രാജ്യത്തെ പെർമനന്റ് ജോലികളുടെ വേക്കൻസികൾ 4 വർഷത്തിനിടെ ആദ്യമായി കഴിഞ്ഞ വർഷം അതിവേഗത്തിൽ ചുരുങ്ങുന്നതായി കണ്ടെത്തി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ മോശം നിലയിലേക്ക് നീങ്ങുന്നതിന്റെ മറ്റൊരു സൂചനയായാണ് വിദഗ്ധർ ഇതിനെ കണക്കാക്കുന്നത്. വിപണികൾ ചാഞ്ചാടുകയും സാമ്പത്തിക ഡേറ്റാ ശോഷണം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതിനിടെയാണ് പല സ്ഥാപനങ്ങളും പുതിയ ജോലിക്കാരെ എടുക്കാൻ മടിക്കുന്നതായി കൺസൾട്ടൻസി സർവേ വ്യക്തമാക്കുന്നത്. 2020 ഓഗസ്റ്റിൽ കോവിഡ് മഹാമാരിയുടെ പിടിയിൽ അമർന്നതിനു ശേഷം ആദ്യമായാണ് പെർമനന്റ് ജോലികളുടെ എണ്ണത്തിൽ ഈ വിധം തകർച്ച നേരിടുന്നതെന്ന് സർവേ പറയുന്നു. ഡിസംബറിൽ താൽക്കാലിക വേക്കൻസികളും കുറഞ്ഞിരുന്നു. 2024-ലെ ഭൂരിഭാഗം സമയങ്ങളിലും ലേബർ വിപണി മെല്ലെ പോക്കിലായിരുന്നു. അതിശൈത്യം രാജ്യത്തെ പിടിമുറുക്കുമ്പോൾ ബ്രിട്ടന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് കനത്ത മഞ്ഞുവീഴ്ച. വടക്കൻ സ്കോട്ട്ലൻഡിൽ -17.3 ഡിഗ്രി സെൽഷ്യസ് ആണ് രാത്രി അനുഭവപ്പെട്ടത്. 15 വർഷത്തിനിടയിലെ ഏറ്റവും തണുപ്പുള്ള ജനുവരി മാസത്തിലെ ദിനമാണ് ഇതെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. യുകെയിലുടനീളമുള്ള സ്ഥലങ്ങളിൽ താപനില നിരവധി തവണ -15 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി. റോഡുകളിൽ മഞ്ഞ് അടിഞ്ഞുകൂടുന്നതിനാൽ പലയിടങ്ങളിലും യാത്രാ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ സ്കോട്ടിഷ് ഹൈലാൻഡ്സിൽ താപനില -18 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് പ്രവചിക്കപ്പെട്ടതോടെ യാത്രക്കാർ കൂടുതൽ മുൻകരുതൽ എടുക്കണമെന്ന് സ്കോട്ട് റെയിൽ ആവശ്യപ്പെട്ടു. മഞ്ഞ് വീഴ്ചയുമായി ബന്ധപ്പെട്ട് അടുത്ത 48 മണിക്കൂർ നേരത്തേക്ക് മെറ്റ് ഓഫീസ് 5 പുതിയ മുന്നറിയിപ്പുകളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരൻഗോംസ് നാഷണൽ പാർക്കിലെ കിങ്സിക്ക് സമീപത്ത് നിന്ന് രണ്ടാമത്തെ ലയനക്സ് മൃഗത്തെയും ഇന്നലെ പിടികൂടി. ഇതോടെ സ്കോട്ടിഷ് ഹൈലാൻഡ്സിലെ കേരൻഗോംസ് നാഷണൽ പാർക്കിൽ നിന്ന് അനധികൃതമായി വിട്ടയച്ച 2 മൃഗങ്ങളെയും പിടികൂടിയിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ റോയൽ സുവോളജിക്കൽ സൊസൈറ്റിയിലെ ജീവനക്കാരാണ് 2 മൃഗങ്ങളെയും പിടികൂടിയത്. പിടികൂടിയ ലയനക്സുകളെ ആദ്യം ഹൈലാൻഡ് വൈൽഡ് ലൈഫ് പാർക്കിലേക്ക് കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ ലഭ്യമാക്കി. തുടർന്ന് എഡിൻബർഗ് സൂവിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൃഗങ്ങളുടെ അനധികൃത വിട്ടയക്കലിനെതിരായ അന്വേഷണം സ്കോട്ട്ലാൻഡ് പോലീസ് നടത്തുകയാണ്. OICC UK Accrington unit രൂപീകരിച്ചു. OICC UK national president പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശീയ വക്താവ് റോമി കുര്യാക്കോസ് യോഗ നടപടികൾക്ക് നേതൃത്വം നൽകി. യുകെയിലുടനീളം OICCയുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് യൂണിറ്റുകളുടെ രൂപീകരണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. എല്ലാ ഭാരവാഹികളും ഐകകണ്ഠ്യമായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അരുൺ ഫിലിപ്പോസ് ആണ് പ്രസിഡന്റ്. സിജോ സെബാസ്റ്റ്യൻ, ജിജി ജോസ് എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. അമൽ മാത്യു, ജിനു ജോർജ്, തോംസൺ, ബിജോയ് ബാബു എന്നിവരാണ് യൂണിറ്റ് ഭാരവാഹികൾ.
സതാംപ്ടൺ മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഇന്ത്യൻ ഓർത്തഡോക്സ് പള്ളിയിലെ ഇടവക പെരുന്നാൾ ഇന്ന് നടക്കും. പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ UK, Europe and Africa ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സ്തെഫാനോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിക്കും. Father Anoop Abraham, father PJ Binu എന്നിവർ സഹ കാർമ്മികത്വം വഹിക്കുമെന്ന് ഇടവക വികാരി ഫാദർ എബി പി വർഗീസ് അറിയിച്ചു. ഇന്ന് രാവിലെ 9-ന് പെരുന്നാൾ പ്രഭാത നമസ്കാരത്തെ തുടർന്ന് വിശുദ്ധ കുർബാന ആരംഭിക്കും. തുടർന്ന് പെരുന്നാൾ പ്രദക്ഷിണം, മധ്യസ്ഥ പ്രാർത്ഥന, ആശീർവാദം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവ ഉണ്ടാകുമെന്ന് പള്ളി ഭാരവാഹികൾ അറിയിച്ചു. പെരുന്നാൾ പ്രദക്ഷിണത്തിന് ശേഷം സൺഡേ സ്കൂളിന്റെ ഭദ്രാസനതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഉണ്ടായിരിക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.